Hey guys, once again, welcome back to my YouTube channel Crazy Vibes with Surya.
മെഴുകുതിരി കത്തിക്കണം.
അത് ചോദിച്ചു നോക്കണം അവരോട്.
ആരോടേലും ചോദിക്കണം.
സംഭവം നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഒരു ആ, എന്താ പറയുക, ചെറിയ വ്ളോഗാണ്. പക്ഷെ എന്നാലും ഞാനങ്ങനെ വലിയ പ്ലേസസിലൊന്നും പോവോ അല്ലെങ്കിൽ അങ്ങനെ ഫാമിലിയായിട്ട് ഭയങ്കര കറക്കം അങ്ങനെയൊന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ലൈഫിൽ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ആ, സംഭവിച്ചപ്പം നമുക്ക് എന്തായാലും ദൈവത്തോട് നന്ദി പറയാന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പം അരുവിത്തുറ പള്ളിയിലും ഞാൻ ഈ പറഞ്ഞ പോലെ അൽഫോൺസാമ്മയുടെ പള്ളിയിൽ, ചെർപ്പുങ്കൽ ഇവിടെയൊക്കെ വന്ന് ആ, ഞാൻ പോകാറുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം ഞാൻ ഈ അരുവിത്തുറ പള്ളിയിലെ എൻ്റെ ഫാമിലി അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് വരുന്ന ഒരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ആ, ഞാനങ്ങനെ എന്താ പറയുക, കൂടുതൽ ഡിവൈൻ പരമായിട്ട് ദൈവികമായിട്ടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് ഭയങ്കര എന്താ പറയുക, മനസ്സിന് ഭയങ്കര സമാധാനമാണ്. എൻ്റെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച കാര്യങ്ങൾക്ക് എനിക്ക് ദൈവം ഒത്തിരി എന്നോട് സംസാരി എനിക്ക് ഒത്തിരി ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു ആ, എന്താ പറയുക, ഒരു പള്ളി കൂടിയാണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു ഇടമാണിവിടെ. അപ്പോൾ എനിക്കിവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ വരുവാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഈ കുറച്ച് ഗിഫ്റ്റ് ഐറ്റം, ഈ മാമോദിസ കുർബ അങ്ങനെ ഫസ്റ്റ് ആദ്യ കുർബാനയൊക്കെ ഇല്ലേ, അതിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരുപാട് ക്യൂട്ട് ഐറ്റംസ്, എന്താ പറയുക, ഒത്തിരി നല്ല നല്ല സ്കൾച്ചർ വർക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. ഭയങ്കര പെയിൻറ്റിങ്സ് ആണെങ്കിലും ഈ ചെറിയ ചെറിയ സ്കൾച്ചർ വർക്കിലൊക്കെ നന്നായിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഭയങ്കര രസമാണ് കാണാൻ തന്നെ. ഭയങ്കര ചൈതന്യം നിറഞ്ഞ ഫേസസിലുള്ള ഓരോ രൂപങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്നിട്ട് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കട്ടോ. ഇ- ഇനി ഇതിനിടയ്ക്ക് പറഞ്ഞേക്കല്ലേ ഇതൊന്നും ഒരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒന്നും വാങ്ങിയിട്ടുമില്ല, ഞാൻ അതൊന്നും ചെയ്യാറുമില്ല, വന്നിട്ടുള്ളത് പോലും എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്നും അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ദൈവമേ, എന്തായാലും ഇവിടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയത് ഒത്തിരി സന്തോഷം. എൻ്റെ ഭയങ്കര ഒരു ടേണിങ് പോയിൻ്റാണ് ഈ ഇവിടെയൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയിട്ട്. എനിക്ക് ദൈവം സഹായിച്ച് ഒന്നും നെഗറ്റീവായിട്ട് ഇതുവരെയും വന്നിട്ടില്ല. ആ, മനുഷ്യജീവിതമാണ്, നെഗറ്റീവായിട്ടൊക്കെ പലതും ഉണ്ടാവാം. പക്ഷേ എന്നാൽ പോലും നമുക്ക് താങ്ങാവുന്നതിലധികം വിഷമങ്ങളൊന്നും തമ്പുരാൻ തരുന്നില്ലല്ലോ. അത് തന്നെ ഒരു എന്താ, അത്രയൊക്കെ മതി നമുക്ക് ജീവിച്ച് സന്തോഷമായിട്ട് പോവാൻ. അപ്പോൾ ഇവിടെ വന്നിട്ടില്ലാത്തവർ എന്താ പറയുക, ഒന്ന് വന്ന് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സാണ്. എനിവേ, അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ നമുക്ക് കുറേ എയിം ഉണ്ടായിരുന്നു. ഫസ്റ്റ് അരുവിത്തുറ പോകണം, ചെറുപ്പുങ്ക പോകണം, അൽഫോൺസാമ്മയുടെ ചർച്ചിലൊക്കെ പോകണം എന്നായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ രാവിലെ വന്നപ്പം കുർബാനയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്ക് കാരണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ പിന്നെ പിന്നെ തിരിച്ച് പോയിട്ട് വന്നിട്ട് വേറൊരു പള്ളി കയറിയിട്ട് തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നു. ഇതിൻ്റെയൊക്കെ ഓൾറെഡി ഷോർട്ട് വീഡിയോ ഞാൻ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ വരുന്നതും എനിക്ക് തോന്നുന്നു എന്നെ അറിയാവുന്ന കുറേ പേർക്കൊക്കെ അറിയാം ഞാൻ കടന്നു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലൂടെയൊക്കെ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് എന്താ പറയുക, എന്നെ ഒത്തിരി ദൈവം നടത്തിയിട്ടുണ്ട്. എനിക്കത് പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എന്താ പറയുക, ഇവിടെയൊക്കെ വരാൻ പറ്റുന്നത് ഒരു ഭയങ്കര സന്തോഷം. എനിക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പോലും ഭയങ്കര മനസ്സിന് സമാധാനം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയംകാരുടെ സ്വകാര്യ അഹങ്കാരം അല്ലേ, പാലക്കാരുടെ കുരിശുപള്ളി. ഇതും ഞാനങ്ങനെ ഇവിടെ അങ്ങനെ ജൂബിലിക്കൊന്നും വന്നിട്ടില്ല. ദൈവം സഹായിച്ച നെക്സ്റ്റ് ഇയർ എനിക്ക് ഇവിടെ കൂടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാലേ ഈ വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മാസത്തിന് മേലെ ആവുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറേ നാളായി ഞാനിത് അപ്ലോഡ് ചെയ്യാതെ ഇങ്ങനെ വെച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തിനാ അപ്ലോഡ് ചെയ്തേക്കാന്ന്. അപ്പോൾ ഇവിടെ വന്നിട്ടൊക്കെ ഉള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെന്തായാലും പള്ളിയിലെല്ലാം പോയി. ഇപ്പോൾ സമയം എന്തായാലും ഒരു രണ്ട് മണി ആ രണ്ടരയൊക്കെ ആവാറായി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറാൻ പോവാണ്.
ലോക്കാക്കിയേക്കുവാ.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കുറേ നാളായിരുന്നു ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ടേ, അതായത് അനുചേട്ടൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാവരുമായിട്ട് അപ്പച്ചനും അമ്മച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഇവിടുത്തെ കള്ളപ്പവും മട്ടൻ ചാപ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഓരോ തവണ വരുമ്പോഴും ഭയങ്കര ടേസ്റ്റ് കൂടുന്ന പോലെ തോന്നി. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ എൻഗേജ്മെൻറ്റ് റിലേറ്റ് ചെയ്ത് അങ്ങനെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഒരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാട്ടിലും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇതിൻ്റെ ഇവരുടെ ഫുഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം, പ്രത്യേകിച്ച് മസാലയൊന്നും അങ്ങനെ എടുത്ത് നിൽക്കത്തില്ല. ഏതിലാ ഫ്ലേവറിനൊട്ട് മനസ്സിലാക്കാനും പറ്റത്തില്ല. ഭയങ്കര അടിപൊളിയാണ്. അങ്ങനെ ഫുഡ് എല്ലാവരും കൂടെ കഴിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് രണ്ട് വീട്ടുകാർ രണ്ട് വണ്ടിയിലാണ് കേട്ടോ. അത് തന്നെയാണ് ഇതിനകത്ത് ഞാൻ പറയാനിരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നല്ലോ. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ വൈകിട്ട് വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തിരിച്ചു പോയത്. നമ്മൾ നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ കുറേ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമല്ലോ, അതൊക്കെ നമുക്ക് വലിയ കടങ്ങളൊന്നും ഇല്ലാതെ വാങ്ങാൻ പറ്റുക, നേടിയെടുക്കാൻ പറ്റുക, അതൊക്കെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനിയും കുറേ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ അതൊന്നും ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും this is bye from Surya. Bye, take care.